ബെസ്റ്റ് ഇൻഫോയുടെ PSC ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഭക്ഷണവും മനുഷ്യരും എന്ന ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗമായ കാർഷിക വിളകളെക്കുറിച്ചിട്ടാണ്. കാർഷിക വിളകൾ: പേരക്ക, അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് സെയ്ഡിയം ഗുജാവ, ജന്മദേശം മെക്സിക്കോ. പേരക്ക ഇന്ത്യയിൽ എത്തിച്ച വിദേശികളാണ് പോർച്ചുഗീസുകാർ. നെക്സ്റ്റ് പപ്പായ. പപ്പായയുടെ ശാസ്ത്രീയ നാമം കരിക്കപ്പപ്പായ, ജന്മദേശം മെക്സിക്കോ. ഇന്ത്യയിൽ എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. നെക്സ്റ്റ് കൈതച്ചക്ക, ശാസ്ത്രീയ നാമം അനനാസ് കൊമോസസ്, ജന്മദേശം ബ്രസീൽ. ഇന്ത്യയിൽ എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. കശുവണ്ടി അനാകാർഡിയം ഓക്സിഡന്റേൽ, ജന്മദേശം ബ്രസീൽ. ഇന്ത്യയിൽ എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. നെക്സ്റ്റ് മരച്ചീനി, ശാസ്ത്രീയ നാമം മാൻഹോട്ട് യൂട്ടിലിസിമ, ജന്മദേശം അമേരിക്ക. ഇന്ത്യയിൽ എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. നെക്സ്റ്റ് ഉരുളക്കിഴങ്ങ് സൊളാനം ട്യൂബറോസം, ജന്മദേശം പെറു. ഇന്ത്യയിൽ എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. അതിനുശേഷം ഡിസ്കസ് ചെയ്യുന്നത് മിശ്രഭോജനത്തെക്കുറിച്ചിട്ടാണ്. മിശ്രഭോജനം, സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷമാണ് 1917 മെയ് 29-ന്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായി, എറണാകുളം. 2017-ൽ കേരള ഗവൺമെൻറ് 100-ാം വാർഷികം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് യാഥാസ്ഥിതികർ സഹോദരൻ അയ്യപ്പനെ വിളിച്ചത് പുലയൻ അയ്യപ്പന്. മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് യാഥാസ്ഥിതികർ സഹോദരൻ അയ്യപ്പനെ വിളിച്ചത് പുലയൻ അയ്യപ്പൻ. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ വിലക്കുന്ന സാമൂഹിക അസമത്വത്തിന് എതിരെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു മിശ്രഭോജനം. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ വിലക്കുന്ന സാമൂഹിക അസമത്വത്തിന് എതിരെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു മിശ്രഭോജനം. നെക്സ്റ്റ് പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ തൈക്കാട് അയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ തൈക്കാട് അയ്യ. സമപന്തിഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. സമപന്തിഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ.
നെക്സ്റ്റ് പറയുന്നത് സഹോദരൻ അയ്യപ്പൻ്റെ കോട്സാണ്. കർമ്മത്താൽ ചണ്ഡാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം. സഹോദരൻ അയ്യപ്പൻ്റെ കോട്സാണ്. കർമ്മത്താൽ ചണ്ഡാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയെ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം. ഈ പാഠത്തിൽ തന്നെ ഡിസ്കസ് ചെയ്യുന്ന നെക്സ്റ്റ് ടോപ്പിക്കാണ് ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാരണങ്ങൾ. 1943-ൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാരണങ്ങളാണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ സാമ്പത്തിക ചൂഷണം, ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി നെൽകൃഷിക്കുണ്ടായ നാശം. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി നെൽകൃഷിക്കുണ്ടായ നാശം. 1943-ലെ ബംഗാൾ ഭക്ഷ്യക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. 1943-ലെ ബംഗാൾ ഭക്ഷ്യക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ നേടാനാകാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ നേടാനാകാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. ലോകത്ത് ദാരിദ്ര്യമുണ്ടാകുന്നതിനുള്ള കാരണങ്ങളാണ് യുദ്ധം, തൊഴിലില്ലായ്മ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വം. ലോകത്ത് ദാരിദ്ര്യമുണ്ടാകുന്നതിന് കാരണങ്ങൾ യുദ്ധം, തൊഴിലില്ലായ്മ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി കുടുംബശ്രീ മിഷൻ. കുടുംബശ്രീ ആരംഭിച്ച വർഷം 1998 മെയ് 17-ന്. കുടുംബശ്രീ ആരംഭിച്ച വർഷം 1998 മെയ് 17-ന്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് AB Vajpayee, Kottakkunnu മലപ്പുറത്ത്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് AB Vajpayee ആണ്, കോട്ടക്കുന്ന് മലപ്പുറത്ത് വെച്ചിട്ട്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2013-ൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2013-ൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നത് 2013 സെപ്റ്റംബർ 12-ന്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നത് 2013 സെപ്റ്റംബർ 12-ന്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണ് 2023. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ഉദാഹരണം ജോവർ, മണിച്ചോളം, റാഗി, ബാർലി, വരക്ക്, ബജ്റ, തിന. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. Thank you.